ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എമ്പുരാൻ എമ്പുരാൻ നമ്മൾ എഫ് ഡി എഫ് സിക്സ് എമ്മിന്റെ ഷോ തൃശ്ശൂർ രാഗത്തിന് ആഘോഷമാക്കി കണ്ടു. ഞാൻ എന്റെ ഒപ്പീനിയൻ ഷെയർ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ടൈം ഫാമിലിയായിട്ട് പടം കണ്ടു. തൃശ്ശൂർ ഗാനത്തിനാണ് പടം കണ്ടത് കേട്ടോ. ഗാനം തിയേറ്റർ റിനോവേറ്റ് ചെയ്തിട്ട് കാണായിരുന്നു. പടം ഹൗസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് പടം ഫുള്ളാണ്. തൃശ്ശൂർ രാഗത്തിലും ജോസ് കുറേ തിയേറ്ററിലൊന്നും ടിക്കറ്റ് ഇല്ല. അപ്പം എന്തായാലും പടം ഭയങ്കര വിജയമായി മാറി. കുറേ മിക്സഡ് റിവ്യൂസ് വന്നാലും പടത്തിന്റെ ആ പൊളിറ്റിക്സും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ആളുകൾ നല്ല രീതിയിൽ ഈ പടത്തിന് കയറി ഏറ്റെടുത്ത് തന്നെ പറയാം. കാരണം ഇതിനിടയ്ക്ക് കുറേ വിവാദങ്ങൾ വന്നു. പിന്നെ നമുക്കറിയാം, ഇവിടെ വിവാദങ്ങൾ കൊണ്ടുവരുന്ന ടീമുണ്ട് സ്ഥിരമായിട്ട്. അവരെന്തെങ്കിലും വിവാദം കൊണ്ടുവന്നാൽ പിന്നെ അത് ആറി കത്തിക്കൊണ്ടിരിക്കും, ആളി കത്തിക്കൊണ്ടിരിക്കും, ആറല്ല ആളി കത്തിക്കൊണ്ടിരിക്കും. അപ്പം അതന്നെ ഇവിടെ സംഭവിച്ചത്. ഇവിടെ ഒന്ന് ആളി കത്തി. അപ്പോൾ അതിനെയാണ് ഈ പടത്തിന് ഇത്രയും ഹൈപ്പ് വരാനും കാരണം. അപ്പോൾ ഞാൻ പടത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ പടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത കുറേ മൊമെൻറ്റ്സുകളും മൊത്തത്തിൽ പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ലൂസിഫർ കണ്ടിട്ട് അത് പ്രതീക്ഷിച്ച് പോയിട്ട് കിട്ടിയൊരു ഫീലല്ല കിട്ടി. പക്ഷേ പടം വേറെ ലെവൽ മേക്കിംഗ് കാര്യം കുറേ പോസിറ്റീവ് സൈഡ് ഉണ്ട് ഈ പടത്തിന്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഫാമിലിയായിട്ട് ഈ പടം കാണിക്കണം തോന്നി. ഇന്ന് പടം കണ്ട സമയത്ത്, സെക്കൻഡ് ടൈം കണ്ട സമയത്ത് പടത്തിൽ ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് അല്ലേ എത്രയുണ്ടെന്ന് തോന്നുന്നു, അതൊരു ഹിന്ദി ഫിലിം കാണുന്ന പോലെ ഇരുന്ന് കാണാം. അതിന്റെ ഇടയിൽ മലയാളമൊന്നുമില്ല, സബ് ടൈറ്റിലൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാ ഒറ്റ ഭാഗങ്ങളും സബ് ടൈറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അത് പലർക്കും മനസ്സിലാക്കാൻ ചെറിയ ബുദ്ധിമുട്ട് ഉള്ള പോലെ തോന്നി. പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിയായിട്ട് അവർക്കൊക്കെ ഞാൻ കഥ പറഞ്ഞു കൊടുക്കേണ്ട സംഭവം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഫീലിംഗ് തോന്നി. അങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ അതിലുണ്ട്. ജതിൻ രാമദാ രാമദാസ് സംസാരിക്കുന്ന കാര്യങ്ങൾ, ലാലേട്ടൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ ഇവർ പല റെഫറൻസ് കാണിച്ചിട്ട് കാണിക്കുന്ന പല പല കാര്യങ്ങൾ, പല രാജ്യത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നമുക്കത് ക്യാച്ച് ചെയ്യാണ്ട് പോകും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഇരുപത് മിനിറ്റ് അത് മലയാളത്തിൽ സബ് ടൈറ്റിൽ കൊടുത്തില്ലെങ്കിലും ഭയങ്കര ആവേശ ഒരു ഫീൽ തന്നെ കിട്ടി കേട്ടോ. അത് ആ രീതിയിൽ കണ്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ തന്നെ കിട്ടും. പിന്നെ ഞാൻ വൺ ടൈം കണ്ടത് കൊണ്ടാണോ എനിക്കറിയില്ല. പിന്നെ പടം അങ്ങനെ വലതുപക്ഷ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അറിയാം, ഇവിടെ ഭയങ്കര ഹിറ്റായത് കളിക്കുന്നുള്ളത്. അതിനിവിടെ സംഭവിച്ചത് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ് പടത്തിന്. ഒന്ന് രണ്ട് കാരണം ഈ കട്ട് ചെയ്താൽ ഈ പടം കയറുന്നുള്ള കാര്യത്തിന് ഉറപ്പായി. കാരണം ആ വിഭാഗം ആളുകൾ അത്രയും നമ്മുടെ നാട്ടിൽ കേരളം എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ കേരള സ്റ്റോറി കണ്ടിട്ടുണ്ട്. ഇന്നിവിടെ എല്ലാ വിഷയം ഉണ്ടായ വിഷയങ്ങൾ ഉണ്ടാക്കണം, എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കുക. ആ പടം ഞാൻ തിയേറ്ററിൽ കണ്ട ആളാണ്. ഞാൻ കാണുന്ന സമയത്ത് ഏകദേശം ഒരു അത്യാവശ്യം ആൾക്കാരുണ്ട്. ഞാൻ എറണാകുളത്തിന് തിയേറ്റർ പേരിക്ക് ഓർമ്മയില്ല, നല്ല ആ തിയേറ്ററിൽ ഞാൻ കണ്ടത്. അപ്പോൾ അതിൽ പറയുന്ന റെഫറൻസ് മലപ്പുറം റെഫറൻസ് ഒരു മൂന്നാല് പെമ്പിള്ളാറ് കേസ് എത്ര മുപ്പത് ആ രീതിയിൽ അത് പടം ഇത് കൊണ്ടുവന്ന് പേരുകൾ വരെ കൊടുത്തുള്ള ഓരോ നാട്ടിൽ പാലക്കാട് ഇവരൊക്കെ അതൊക്കെയാണ്. അപ്പോൾ ആ പടം ഒന്നും കണ്ടിട്ട് ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. ഈ പടം കണ്ടിട്ട് ഇത്രയും വലിയ വിവാദം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആ വിഭാഗം ആളുകളെ നമുക്കറിയാം. അതിൽ ഫുൾ കുറ്റം പറയുന്ന ആരും എന്താണെന്നറിയാം, കേരള സ്റ്റോറിയിൽ കേരള സ്റ്റോറി എന്നുള്ള പേര് ആ പടം കണ്ടിട്ടില്ലേ ഒന്ന് കണ്ടു നോക്കിയും കറക്റ്റായിട്ട് അറിയാം. ഒരുപാട് പടം പടങ്ങളുണ്ടല്ലോ അങ്ങനെ റെഫറൻസ് അങ്ങനെ അതൊക്കെ പൊളിറ്റിക്കലി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്നും വിഷയമല്ല. നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകത ഉണ്ട്. ഇവിടെ ജാതി മത രാഷ്ട്രീയം ഒക്കെ ഉണ്ടെങ്കിൽ കൂടി നമ്മളെല്ലാവരും ഒന്നാണ്. അത് വിഭജിക്കാൻ കുറച്ച് ആളുകൾ കുറച്ച് കാലമായിട്ട് ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്നില്ല. അവർക്ക് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പൊളിറ്റിക്സ് അറിയില്ലെന്നൊക്കെ പറഞ്ഞ കുറേ പേരൊക്കെ വന്ന് രാഷ്ട്രീയം പഠിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പടത്തിൽ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ വിമർശിക്കുന്നത് എനിക്ക് തോന്നി ഇവരെല്ലാം തോന്നി സി പി എംകാർ തന്നെയാന്ന് തോന്നി എനിക്ക്. നമ്മുടെ പിണറായി വിജയനൊക്കെ ആ പടം കണ്ടിട്ട് ഭയങ്കര പോസിറ്റീവ് നിലപാടാണ് പറഞ്ഞത്. പക്ഷേ ആളെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടായില്ലേ, സി പി എം എന്നുള്ള പാർട്ടീനെ കുറിച്ച് കുറ്റമായ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിനെ കാണിക്കുന്ന കുറേ സീനുകളുണ്ട്, റെഫറൻസുകളൊക്കെ. അതുപോലെ തന്നെ കോൺഗ്രസ് എന്ന പാർട്ടി, യു ഡി എഫ് എന്ന പാർട്ടി, I U F നമുക്കറിയാം അവർ കൊടുക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും തോന്നാത്ത ഒരു ബുദ്ധിമുട്ട് വരണമെന്നുണ്ടെങ്കിൽ അത് ആ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തീവ്രത തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ പടം മാക്സിമം ആളുകൾ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഇത് അവർക്കുള്ള മറുപടിയാണ്. കാരണം ഏറ്റെടുത്തു, ജനങ്ങൾ ഏറ്റെടുത്തു. കാരണം അവർക്ക് മലയാളി എന്ന് പറഞ്ഞ വികാരമുണ്ട്. അവർക്ക് പൂരം പെരുന്നാളും നേർച്ചയും ഒക്കെ വികാരമാണ്. പെരുന്നാളിന് പോയിട്ട് ബിരിയാണി കഴിക്കലും ബിരിയാണി ഇങ്ങോട്ട് കൊണ്ടുവരലും നേർച്ചയ്ക്ക് പോകലും പൂരത്തിന് വരലും പൂരം ഒരുമിച്ച് ആഘോഷിക്കലും. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്ക് ഒരു കൾച്ചർ വെച്ച് പറഞ്ഞാൽ പെരുന്നാളിന് വരില്ല. നമ്മളവിടെ പറപ്പൂക്കാവ് പൂരം കഴിഞ്ഞു, എനിക്കത് കൂടാൻ പറ്റില്ല, എൻ്റെ സിസ്റ്റർ മാരേജ് ആയതുകൊണ്ട്. അപ്പം അന്നൊക്കെ നമ്മുടെ പോലെ കൂട്ടുകാരന്മാർ പെരുന്നാളും പൂരം കൂടിയിട്ടാണ് പ്ലാൻ ചെയ്ത് വരിക. ഇനി പൂ പെരുന്നാൾ ആദ്യമായാലും പൂരത്തിന് വേണ്ടി പ്ലാൻ ചെയ്യും, രണ്ട് ഡേറ്റ് ലീവില്ലെങ്കിൽ. അപ്പം ആ രീതിയിലുള്ളൊരു നാടാണ് നമ്മുടെ. അപ്പോൾ ഇവിടെ നയിക്കാൻ തകർക്കാൻ പറ്റില്ല, ഇവിടെ എല്ലാവരും ഒന്നാണ്. ഇങ്ങനത്തെ വലതുപക്ഷ തീവ്രവാദത്തിൻ്റെ ആളുകൾ ഇനിയും വരട്ടെ, വേട്ടപ്പെട്ടികൾ കുരയ്ക്കട്ടെ.